Hi guys, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പോൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞ് ബാക്കി ഉണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് ഹാർഡായി പോകും. അപ്പം അങ്ങനെ ഹാർഡാവാണ്ടിരിക്കാനുള്ള സൂത്രമായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കണത്. അത്രയ്ക്കും സോഫ്റ്റ് ചപ്പാത്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. ഒരു ടേബിൾ സ്പൂൺ ഫൈൻ അരിപ്പൊടിയാണ് എടുത്തേക്കണത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയിലേക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ ചേർക്കണത്. കട്ടകളില്ലാണ്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർക്കണേ. ഒന്നര കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കാൻ പാടുള്ളൂ കേട്ടോ, കൂടാൻ പാടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഫസ്റ്റ് സ്പൂണിൽ മിക്സ് ചെയ്താൽ മതി. അരിപ്പൊടിക്ക് നല്ല ചൂടുണ്ടാവും. മിക്സ് ചെയ്തതിന് ശേഷം കയ്യിൽ കുഴയ്ക്കാം. അപ്പം അരിപ്പൊടിയുടെ കൂടെ ഗോതമ്പാവ് നല്ലോണം മിക്സ് ചെയ്തു. ഇനി നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ പോലെ കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഡ്രൈ ആവാണ്ടിരിക്കാൻ നമുക്ക് കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കാം. നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തിരക്കാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഏത് മാവും നമ്മളൊന്ന് റെസ്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സോഫ്റ്റായി കിട്ടും. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഒന്നും കൂടി നമുക്ക് സോഫ്റ്റായിട്ട് കുഴയ്ക്കാം. ഒന്നും കൂടി കുഴച്ചെടുത്തു. ഇനി നമുക്ക് ചപ്പാത്തി എത്ര വലിപ്പം വേണോ അതനുസരിച്ച് ഓരോ ബോൾസ് എടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് മാവൊക്കെ ബോൾസ് ആക്കാം. ഫസ്റ്റ് എല്ലാം ബോൾസ് ആക്കി എടുത്തു. ഇനി നമുക്ക് പരത്താം. കുറച്ച് മൈദയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മൈദ വേണ്ടാന്നുണ്ടെങ്കിൽ ഗോതമ്പ് മാവ് യൂസ് ചെയ്താലും മതി. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് പരത്തണ പോലെ പരത്തിയെടുക്കാം. ഒരെണ്ണം പരത്തിയെടുത്തു. ഇതുപോലെ നമുക്ക് എല്ലാം പരത്തിയെടുക്കാം. നമ്മളെല്ലാം പരത്തി ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ഒരു ഭാഗം ആവുമ്പോൾ നമുക്ക് മറിച്ചിടാം. സാധാരണ നമ്മൾ എങ്ങനെ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കണോ അതേപോലെ ഉണ്ടാക്കാട്ടോ. നിങ്ങൾക്ക് കനത്തിൽ വേണമെങ്കിൽ അതുപോലെ നമുക്ക് ഉണ്ടാക്കാം. ഇത് നല്ല സോഫ്റ്റായി കിട്ടും. ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം. ചപ്പാത്തി എല്ലാം നമ്മൾ ചുട്ടെടുത്തു. ചപ്പാത്തി എത്ര സോഫ്റ്റ് ആയിട്ടുണ്ട് എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, എത്ര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും സോഫ്റ്റ് ആട്ടാ ഈ ചപ്പാത്തി. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.